ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ഐറ്റം കണ്ട് കാണിച്ചു തരാം. അത് നമ്മളെ തെങ്ങൊക്കെ കാച്ചു നിൽക്കൂലേ, അത് ഇത് നമ്മൾ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു സാധനമുണ്ട്. എന്തായാലും ചേട്ടൻ വരട്ടെ. അങ്ങനെ ചേട്ടൻ ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് ചായ വന്ന് ചായയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു, ഇതേപോലെ ഒരു സാധനം കിട്ടി, എനിക്കൊന്ന് പൊട്ടിച്ചു തരുമോന്ന് കേട്ട്. അങ്ങനെ ഞാൻ ഇതൊക്കെ എടുത്തുകൊണ്ട് കൊടുത്ത് ചേട്ടൻ വെട്ടിച്ചാത്തിയൊക്കെ വെച്ച് പൊട്ടിച്ച് എടുത്ത്. അത് അത് പൊട്ടിക്കാൻ ഇത്തിരി പാടാണ്. അത് ഭാഗ്യമുണ്ടെങ്കിൽ അത് ഇങ്ങനെ നല്ല പൂർണ്ണമായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ അത് പൊട്ടിയൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതെൻ്റെ ഫേവറേറ്റ് സാധനമാണ്. നമ്മളീ തേങ്ങ വീണ് മഴയൊക്കെ നനഞ്ഞ് കിടക്കുമ്പോൾ മുളയ്ക്കണതാണിത്. മുളയ്ക്കുമ്പോൾ അകത്തൊരു വെള്ള കളറിൽ റൗണ്ട് നമ്മളെ തേങ്ങയുടെ അതേ ആകൃതിയിൽ ഉണ്ടാവും ഒരു പഞ്ഞി പോലത്തെ സാധനം. അതാണ് പൊങ്ങ്. നിങ്ങളെ നാട്ടിൽ ഇതിന് എന്തോന്ന് പേരാണ് പറയണത്? ഞങ്ങളെയൊക്കെ നാട്ടിൽ ഇതിനെ പൊങ്ങെന്നാണ് പറയണത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലല്ലേ ഇതൊക്കെ അറിയപ്പെടുന്നത്. ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന സാധനങ്ങളാണ്. പണ്ട് നമ്മളെ അപ്പച്ചനൊക്കെ ആണെങ്കിൽ ഇതേപോലെ തേങ്ങയൊക്കെ കൂട്ടിയിട്ട് ലാസ്റ്റ് ഒരുമിച്ചൊക്കെ ഇവർ ഉണക്കാനൊക്കെ കൊടുക്കുമല്ലോ, അങ്ങനെയൊക്കെ വെട്ടണ സമയത്തൊക്കെ ഞങ്ങൾക്ക് ശരിക്കും കിട്ടും. അതൊക്കെ അപൂർവമാണ്. ഈ വെക്കേഷൻ സമയത്തൊക്കെയാണ് കൂടുതലൊക്കെ അങ്ങനെ കിട്ടണം. പക്ഷേ ഇതൊക്കെ ഇപ്പോഴാണെങ്കിൽ വല്ല ആണ്ടിലൊരിക്കലൊക്കെയാണ് ഇതൊക്കെ കിട്ടണം. ഇതൊക്കെ നൊസ്റ്റാൾജിക്കാണ് പഴയ കാലത്തൊക്കെ. ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു രസമാണ് ഇതൊക്കെ കഴിക്കാനൊക്കെ. ഇന്നത്തെ തലമുറകൾക്ക് അറിയാമോ അത് കഴിക്കുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ. പണ്ട് കഴിക്കണ ഐറ്റംസൊന്നും ഇപ്പം പിള്ളേരൊന്നും കഴിക്കൂലല്ലോ. അങ്ങനെ ചേട്ടൻ ഒരു പാടുപെട്ട് അതിനെ ഒക്കെ സെറ്റാക്കി പൊട്ടിച്ചൊക്കെ എടുത്ത് അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് തൊണ്ടൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം അതിനെ പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ആ ഇത് കണ്ട കട്ടായിപ്പോയി, നിറയെ ഉണ്ടായിരുന്നു. അങ്ങനെ ചേട്ടനും കഴിച്ച് ഞാനും കഴിച്ച്. കണ്ട, എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അങ്ങനെ നിങ്ങളൊക്കെ ഇതെല്ലാം കഴിച്ചിട്ടുണ്ടല്ലോ. കണ്ടോ, അടിപൊളിയല്ലേ? കാണാൻ തന്നെ എന്ത് ഭംഗി, നല്ലൊരു മണവും ഉണ്ട് ഇതിന്. പ്രത്യേകിച്ചുള്ളൊരു മണമല്ല, അതിന് ആ ഒരു പൊങ്ങിന് ഒരു പ്രത്യേക മണമുണ്ട്. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്തോന്നാണ് പേര് പറയണ? പറയാ പറയാൻ താല്പര്യമുള്ളവർ കമൻ്റ് ഇടണേ. അപ്പം അത്രയേ ഉള്ളൂ, ബായ്.